ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുമ്പളങ്ങ ഹൽവയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണം നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ കുമ്പളങ്ങയുടെ കുരുക്കളും അതുപോലെ തന്നെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത കഷ്ണങ്ങളെല്ലാം തന്നെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വരണം. നല്ല പേസ്റ്റ് രൂപത്തിൽ അരയ്ക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്രിപ്പോട് തന്നെ നമ്മൾ അരച്ചെടുക്കുക. ഇനി ഇതൊരു പാനിലേക്കിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൻ്റെ വെള്ളം പൂർണ്ണമായും വറ്റി വരുന്നത് വരെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും നെയ്യും ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. കട്ടിയാവുന്നത് വരെയും ഇളക്കിക്കൊണ്ടിരിക്കുക. കട്ടിയായതിനു ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുമ്പളങ്ങ ഹൽവ റെഡി ആയിട്ടുണ്ട്. വേണമെങ്കിൽ അതിന് മേലെ കൂടെ കശുവണ്ടിയോ മുന്തിരിയോ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.